എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. നമുക്ക് രണ്ട് മനസ്സുണ്ട് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് നമ്മുടെ ഉപബോധ മനസ്സും ഒന്ന് നമ്മുടെ ബോധ മനസ്സും. ഈ രണ്ട് മനസ്സുകൾ, അതായത് ഒന്ന് നമ്മുടെ കോൺഷ്യസ് മൈൻഡ്, ഒന്ന് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ്, ഇങ്ങനെ രണ്ട് മനസ്സുകൾ നമുക്കുണ്ട്. ഈ സബ്കോൺഷ്യസ് മൈൻഡ് ഭയങ്കര ശക്തിമാനാട്ടോ. അവൻ ഭയങ്കര പവർഫുള്ളാണ്. അവൻ എന്ത് വിചാരിച്ചാലും നടക്കും. പക്ഷെ എന്താ പ്രശ്നം അറിയോ? ഈ കോൺഷ്യസ് മൈൻഡ് അതിനെ തടുത്ത് കളയും. ഇപ്പം നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾക്കിപ്പം ഇന്ന് ഇങ്ങനെ സംഭവിക്കും, അല്ലെങ്കിൽ ഞാൻ അടുത്ത മാസം കൊണ്ട് ഇന്നത് ചെയ്യും, എന്ത് നിങ്ങൾ വിചാരിച്ചോളൂ അത് നടക്കും. പക്ഷെ എന്താ കാര്യം? ഈ കോൺഷ്യസ് മൈൻഡ് പറയും, അത് നിനക്ക് നടത്താൻ പറ്റുമോ? അത് നിനക്ക് എങ്ങനെ നടത്താനാ? നിൻ്റെ ഇന്നത്തെ ഒരു ഇത് വെച്ചിട്ട് നിനക്കത് മേടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നിനക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. അതാണ് പ്രശ്നം. അപ്പോൾ എന്താണ് ഈ സബ്കോൺഷ്യസ് മൈൻഡ്? ഈ സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ ആ ഒരു പവർ എന്താണ്? അതിനെ ഉദാഹരണമായിട്ട് പറയുന്ന ഒരു കഥയാണത്. അതായത് ഒരു മെഡിക്കൽ സ്റ്റോറുണ്ടായിരുന്നു. ആ മെഡിക്കൽ സ്റ്റോറിലുള്ളത് മുഴുവൻ ഭയങ്കര വിലപിടിപ്പുള്ള മരുന്നുകളാണ്. മാത്രമല്ല അതൊരു പ്രത്യേക ടെമ്പറേച്ചറിൽ ആ റൂം നിലനിർത്തണം. അവിടുത്തെ മരുന്നുകൾ സൂക്ഷിക്കണമെങ്കിൽ അതൊരു പ്രത്യേക ടെമ്പറേച്ചറിൽ വെക്കണം. അപ്പം നല്ല ഹൈ ഇതിൽ AC ഇട്ടിട്ടാണ് അതിൻ്റെ ഉള്ളിൽ വെക്കുക. ഒരു ഫ്രോസൺ ഇതാണ് അതിൻ്റെ ഉള്ളിൽ കയറാൻ ഭയങ്കര തണുപ്പാണ്. അതിലധികം നേരം നിന്നാൽ ഒരു 2 മണിക്കൂറിൽ മേലെയൊക്കെ നിൽക്കാൻ പറ്റില്ല അതിൻ്റെ ഉള്ളിൽ. 2 മണിക്കൂറല്ല, ഒരു 10-15 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ സാധിക്കില്ല. അത്രയും ഫ്രോസണാണ് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരാൾ കയറും. അവർ കയറുമ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഡോറ് തുറന്നു വയ്ക്കും. അപ്പോൾ കുറേ ഡോറ് തുറന്നു വയ്ക്കുമ്പോൾ ആ തണുപ്പ് കുറേ പുറത്തേക്ക് അടിക്കുമല്ലോ. അപ്പോൾ ഇവർ അതിൻ്റെ ഉള്ളിൽ കയറി ഒരു 10-15 മിനിറ്റ് കൊണ്ടുകൂടി ഇത് ക്ലീൻ ചെയ്ത് ഇവർ പുറത്തിറങ്ങും. അങ്ങനെയാണ് പതിവ്. ഒരു ദിവസം എന്തുണ്ടായി എന്ന് വെച്ചാൽ ഇയാൾ ഇതിൻ്റെ ഉള്ളിൽ കയറി. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഡോർ അങ്ങ് അടഞ്ഞു പോയി. ഈ ഡോർ അടഞ്ഞു പോയതോടുകൂടി ഇയാൾക്ക് തോന്നുകയാണ്, അയ്യോ ഇനിയിപ്പോൾ തണുപ്പ് വർദ്ധിക്കും, തണുപ്പ് കൂടാൻ പോവുകയാണ്, ഞാൻ മരിക്കാൻ പോവുകയാണ്. ഇങ്ങനെ വിചാരിച്ച് ഇയാൾ അതിങ്ങനെ മനസ്സിൽ വിചാരിച്ച് വിചാരിച്ച് അയാൾ ബോധരഹിതനായി വീണ് ഏതാണ്ട് അദ്ദേഹം മരിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെയായിപ്പോയി. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, അന്ന് എന്താ ഉണ്ടായിരിക്കുന്നത്? അന്ന് അവിടെ ഇലക്ട്രിസിറ്റിയിലെ ഒരു പവർ ഫെയിലിയർ കാരണം ആ റൂമിലത്തെ ആ ഫ്രോസൺ ഇത്, ആ ഫ്രിഡ്ജ് വർക്ക് ചെയ്തിട്ടേ ഇല്ല. ആ AC അന്ന് വർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ എന്താ ഉണ്ടായേ? നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് തീരുമാനിച്ചു, നമ്മൾ മരിക്കാൻ പോവുകയാണ്, ഈ തണുപ്പെന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
ഇത് ഞാനിങ്ങനെ പറയുമ്പോൾ ഇതൊരു കഥയല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ ശരിക്കും സബ് കോൺഷ്യസ് മൈൻഡിനെ പറ്റി ആലോചിച്ച് നോക്കൂ. ഇപ്പം നിങ്ങൾ നൊണ്ടി നൊണ്ടി നടക്കുകയാണ്, അയ്യോ കാലിന് വയ്യ, കാല് വേദനിച്ചിട്ട് വയ്യ എന്ന് വിചാരിച്ച് നടക്കുകയാണ്. പെട്ടെന്നാണ് ഒരു പട്ടി നമ്മളെ കടിക്കാൻ വരുന്നത്. നമ്മൾ എന്ത് ചെയ്യും? ചടേന്നോടും. ഈ കാലിൻ്റെ വേദന നമ്മൾ മറക്കും. കാരണം അപ്പം നമ്മുടെ പ്രവർത്തിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. നമ്മുടെ ബോധത്തോടെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നും, ഓ ഈ മതിലോ, ഈ മതിൽ ചാടി കിടക്കാനൊന്നും പറ്റില്ല, എങ്ങനെ ചാടി കിടക്കാനാ, നമ്മളെ കൊണ്ട് ഈ ജന്മത്ത് പറ്റില്ല. പക്ഷെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ആപത്തുണ്ടായി നോക്കട്ടെ, ഒരു തീപിടുത്തം അങ്ങോട്ട് ഉണ്ടായി നോക്കട്ടെ, ആ മതിലല്ല അതിനേക്കാൾ വലിയ മതിൽ നമ്മൾ ചാടും. കാരണം അവിടെ പ്രവർത്തിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. നമ്മുടെ കോൺഷ്യസ് മൈൻഡ് പെട്ടെന്ന് അങ്ങ് ഫ്രോസൺ ആയി പോവും, അതിന് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തുണ്ടാവും? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അങ്ങനെ ചെയ്യും. അപ്പോൾ നമുക്ക് ചാടാനും പറ്റും. അതിന് ഉദാഹരണമായിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. ശങ്കരാചാര്യർ, പത്മപാദർ, സ്വാമി വിവേകാനന്ദൻ, എന്തിനാ കലാം, നമ്മുടെ കലാം സാറ്, എല്ലാവരും തന്നെ ഇതിന് ഉദാഹരണമായിട്ട്. ഇനി ഇതല്ല, ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ട്. ഇപ്പോൾ മഹാത്മാഗാന്ധി, അദ്ദേഹം തുടങ്ങുമ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുമോ ഈ ബ്രിട്ടീഷുകാരെ കയ്യിൽ നിന്ന് എനിക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന്? പക്ഷെ അദ്ദേഹത്തിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ അദ്ദേഹം വിചാരിച്ചു സ്വാതന്ത്ര്യം നേടിയെടുത്തിരിക്കും, ഏത് ബ്രിട്ടീഷായാലും വിരോധമില്ല എന്ന്. അപ്പോൾ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് ഉണർത്താൻ പറ്റിയ ഈ ലോകത്ത് അസാധ്യമായ ഒന്നുമില്ല. ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.